ഹൃദയപൂർവം ഭാഗം നൂറ്റി പത്ത്. പിന്നീട് ശരത്ത് അഡ്വക്കേറ്റ് സുമിത്രയോട് ഇന്ന് പെട്ടെന്ന് ദേവികയെ വിവാഹം കഴിച്ച കാര്യം പറഞ്ഞു. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അത് കേട്ട് സുമിത്രയ്ക്ക് സന്തോഷം തോന്നി. അവർ ശരത്തിനെ അഭിനന്ദിച്ചു. എന്നാലും ഡിവോഴ്സ് കഴിയുന്നത് വരെ കാത്തിരിക്കായിരുന്നു എന്ന് അവർ പറഞ്ഞു. പിന്നെ എന്തോ ആലോചിച്ചതിന് ശേഷം, ആ ഒരു കണക്കിന് ദേവികയുടെ മാനസികാവസ്ഥയ്ക്ക് ഇത് തന്നെയാണ് നല്ലത്. അവളുടെ കൂടെ ഒരാൾ ഉണ്ടെന്നുള്ള ധൈര്യം ആ കുട്ടിക്ക് ഒരുപാട് മുന്നോട്ടു പോകാൻ സാധിക്കും എന്നെല്ലാം അവരും പറഞ്ഞു. അവർ ശരത്തിനും ദേവികയ്ക്കും ആശംസ പറഞ്ഞിട്ടാണ് കോള് കട്ട് ചെയ്തത്. പിന്നീട് ശരത്ത് അവിടെയുണ്ടായിരുന്ന എല്ലാവരോടും മൂന്ന് ദിവസം കഴിഞ്ഞാൽ ദേവികയുടെ ഫസ്റ്റ് ഹിയറിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. പിന്നീട് അഡ്വക്കേറ്റ് സുമിത്ര പറഞ്ഞ കാര്യങ്ങളും പറഞ്ഞു. ശരത്ത് പറയുന്നത് കേട്ടപ്പോ എല്ലാവർക്കും ആശ്വാസം തോന്നി. ദേവുവിന് അയാളുടെ മുന്നിൽ ചെന്ന് നിൽക്കേണ്ട എന്നുള്ള ഒരു കാര്യമായിരുന്നു എല്ലാവരിലും ആശ്വാസമുണ്ടാക്കിയത്. ദേവികയോട് കാര്യങ്ങൾ പറയാനായിട്ട് ശരത്തിനോട് തന്നെ പറഞ്ഞു. ശരത്ത് അവിടെ നിന്നും എഴുന്നേറ്റ് ദേവികയുടെ അടുത്തേക്ക് ചെന്നു. അവൾക്ക് ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ ശരത്തിനെ കണ്ടതും അവൻ എന്തോ പറയാൻ വന്നിരിക്കുന്നതാണ് എന്ന് മനസ്സിലായതും, എന്താണേട്ടാ? ഗംഗ ചോദിച്ചു. പിന്നീട് അഡ്വക്കേറ്റ് സുമിത്ര വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ദേവികയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ അത് ശരത്തിന് മനസ്സിലാവുകയും ചെയ്തു. അത് കണ്ടതും, ദേവു താനൊന്ന് വരാവോ? ശരത്ത് ചോദിച്ചതും ദേവു എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെ ശരത്തിന്റെ കൂടെ അവൾ ചെന്നു. നൃത്തമണ്ഡപത്തിന് അടുത്തേക്കായിട്ടാണ് ശരത്ത് ചെന്ന് നിന്നത്. അവന്റെ പുറകിലായിട്ട് ദേവുവും ഉണ്ടായിരുന്നു. അവൻ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ടെൻഷനുണ്ടോ തനിക്ക്? അവൻ ചോദിച്ചതിന് അവൾ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. അത് കണ്ടതും കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു. പറ ദേവു, തനിക്ക് ടെൻഷനുണ്ടോ? ശരത്ത് ചെറുതായി വിറയ്ക്കുന്ന അവളുടെ കയ്യിലായിട്ട് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശരത്ത് കയ്യിൽ പിടിച്ചതും അവൾ ശരത്തിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് നിന്നുള്ള ടെൻഷൻ കണ്ടപ്പോ ശരത്തിന് അവളോട് വല്ലാത്ത സഹതാപം തോന്നി. എന്തിനാ ദേവു ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഞാനുള്ളപ്പോ ടെൻഷൻ അടിക്കണ്ട, ഞാനുണ്ടാകും കൂടെ എപ്പോഴും. പിന്നെ ഇപ്പോ എന്റെ ദേവു പേടിക്കാനായിട്ട് അവനെ നേരിട്ട് കാണേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. നമുക്ക് വേണ്ടി സുമിത്ര മേഡം എല്ലാം ചെയ്തോളും, നമ്മളൊന്നും അറിയണ്ട, താൻ ധൈര്യമായിട്ടിരിക്ക്. ശരത്ത് ദേവുവിനെ ആശ്വസിപ്പിക്കുന്നത് പോലെ പറഞ്ഞു. പിന്നെ ഇന്ന് ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയാവോ? അവൻ ചോദിച്ചതും അവൾ എന്താണെന്നുള്ള രീതിയിൽ അവന്റെ മുഖത്തേക്ക് വീണ്ടും നോക്കി. ഇന്ന് എന്നെ വിവാഹം കഴിക്കാൻ തനിക്ക് പൂർണ്ണ സമ്മതമായിരുന്നോ? പൂർണ്ണ മനസ്സോടെ തന്നെയാണോ താൻ സമ്മതിച്ചത്? അല്ലെങ്കിൽ എല്ലാവരും കൂടി പറഞ്ഞപ്പോ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ സമ്മതിച്ചു പോയതാണോ? അവൻ ചോദിച്ചു. അപ്പോഴും അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും, തനിക്ക് എന്നോട് ഒന്നും പറയാനില്ലേ?
ഞാൻ ചോദിക്കുന്നതിന് മറുപടിയൊന്നുമില്ലേ? അവൻ ചോദിച്ചു. അവന്റെ ശബ്ദത്തില് ചെറിയൊരു ഇടർച്ച മനസ്സിലായതും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് ഞാൻ പൂർണ്ണ മനസ്സോടെ എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് ഇന്ന് വിവാഹം നടന്നത്. പിന്നെ അവൾ പറഞ്ഞതും അവന്റെ മുഖം ഒന്ന് തെളിഞ്ഞു. പിന്നെ എനിക്ക് എനിക്ക് ഈശ്വറിൽ നിന്നും എത്ര എത്രയും പെട്ടെന്ന് മോചനം കിട്ടണം, അവൾ പറഞ്ഞു. ആ ആ ഒരു കാര്യം കൊണ്ടാണോ താൻ എന്നോട് സംസാരിക്കാത്തത്? ഈശ്വർ എന്ന് പറയുന്ന മൂന്നാമത് ഒരാൾ നമ്മുടെ ഇടയിൽ ഉള്ളത് കൊണ്ടാണോ എന്നോട് അകൽച്ച കാണിക്കുന്നത്? അങ്ങനെ ഒരാളില്ലെങ്കിൽ താൻ എന്നോട് സംസാരിക്കായിരുന്നോ, എല്ലാവരോടും സംസാരിക്കുന്നത് പോലെ? ശരത്ത് ചോദിച്ചു. അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. പറ ദേവു, സംസാരിക്കായിരുന്നോ? അവൻ വീണ്ടും ചോദിച്ചു. എനിക്ക് എനിക്ക് ശരത്തേട്ടനോട് സംസാരിക്കാതിരിക്കാൻ മാത്രം ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ ഞാനിപ്പോൾ ശരത്തേട്ടൻ്റെ ഭാര്യയാണ് എന്ന് എനിക്കറിയാം. എന്നാലും എനിക്ക് കുറച്ചുകൂടി സമയം തരാൻ പറ്റുമോ? അവൾ ചോദിച്ചു. എത്ര സമയം വേണമെങ്കിലും താനെടുത്തോ, എനിക്കിപ്പോ അതിനൊരു പരാതിയും ഇല്ല, സന്തോഷമേ ഉള്ളൂ. എന്തായാലും ഈ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയും പിന്നെ ഈ നെറ്റിയിൽ ഞാൻ തൊട്ടു തന്നിരിക്കുന്ന ഈ സിന്ദൂരവും എന്നും അവിടെ കണ്ടാ മതി. അവൻ അവളുടെ കഴുത്തിൽ കിടക്കുന്ന അവൻ കെട്ടിയ താലിയിലേക്കും സിന്ദൂരത്തിലേക്കും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനും ഇനി കാത്തിരിക്കും. ദേവിക ശരത്തായിട്ട് എൻ്റെ മുന്നിൽ നീ വരുന്നതും കാത്ത് ഞാനുണ്ടാകും. പിന്നെ നിനക്കൊരു രക്ഷാ കവചം പോലെ നിന്റെ കൂടെയുണ്ടാകും. മറ്റൊരു അധികാരവും ഞാൻ എടുക്കില്ല. അതിന് നീ പൂർണ്ണ മനസ്സോടെ എൻ്റെ അടുത്തേക്ക് വന്നാൽ മാത്രമാണ് ഞാൻ നിന്നെ എൻ്റേതാക്കി മാറ്റൂ. അതുവരെ നമ്മൾക്ക് നല്ല സുഹൃത്തുക്കളായി എല്ലാവരോടും സംസാരിക്കുന്നത് പോലെ തനിക്ക് എന്നോട് സംസാരിക്കാൻ സാധിക്കുമോ? ശരത്ത് ചോദിച്ചു. എല്ലാവരോടും സംസാരിക്കുന്നത് പോലെയല്ല, അവരെക്കാൾ നന്നായിട്ട് എനിക്ക് ശരത്തേട്ടനോട് സംസാരിക്കാൻ പറ്റും. അതിന് ഒരുപാട് കാത്തിരിക്കേണ്ടി വരില്ല, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരിയാണെന്ന് അവൻ കണ്ടു. അവൻ ഒത്തിരി സന്തോഷം തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ശരിക്കും ഒരുപാട് ഒരുപാട് ഞാൻ കാത്തിരിക്കേണ്ടി വരില്ലല്ലോ അല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല. കേട്ടത് വിശ്വസിക്കാൻ പറ്റാതെ അവൻ വീണ്ടും ചോദിച്ചു. സത്യമായിട്ടും?
ഉം, അതെ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തിരിഞ്ഞു നോക്കാതെ തന്നെ നിന്നു. അത് കണ്ടതും അവൻ അവളെ വലിച്ച് അവന്റെ മുന്നിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. തന്റെ മുന്നിൽ തലകുനിച്ചു നിൽക്കുന്ന അവളെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ പരസ്പരം കൊരുത്തു. ദേവു, വളരെ ആർദ്രമായിട്ട് അവൻ വിളിച്ചു. ഇന്ന് ശരിക്കും പറഞ്ഞാ നമ്മുടെ വിവാഹം കഴിഞ്ഞ രാത്രിയാണ്. അതായത് ഫസ്റ്റ് നൈറ്റ്. എന്താണ് എൻ്റെ ഒപ്പം എൻ്റെ റൂമിലേക്ക് വരുന്നുണ്ടോ? അവൻ ചോദിച്ചു. അത് പറഞ്ഞതും അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ ആസ്വദിച്ചുകൊണ്ട് ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ശരത്ത്. പറയ്, നിന്റെ മറുപടി കിട്ടിയിട്ട് വേണം നമ്മുടെ മുറി നമ്മുടെ ആദ്യ രാത്രിക്ക് വേണ്ടി ഒരുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. എന്തായാലും എൻ്റെ അനിയത്തിയുടെ വിവാഹം കഴിഞ്ഞു. അവൾക്ക് അവിടെ ഒരു സർപ്രൈസായി ബാലുവും മൊയ്തീനുമെല്ലാം റൂം ഒരുക്കാൻ പോയിട്ടുണ്ട്. അക്കൂട്ടത്തില് എന്റെയും ഒരുക്കണോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഞാനെന്താ പറയേണ്ടത്? ശരത്ത് ചോദിച്ചു. ഞാൻ അത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ചുകൂടി സമയം വേണമെന്ന്. എനിക്ക് സമയം തരാന്ന് പറഞ്ഞിട്ട്? അവൾ ചോദിച്ചു. തരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അതിന് എൻ്റെ കൂടെ ഒരു റൂം ഷെയർ ചെയ്യുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഞാൻ ഒന്നും ചെയ്യില്ല, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഒരു കുസൃതി ചിരി ആ കണ്ണുകളിൽ കണ്ടതും എനിക്ക് അത്ര വിശ്വാസമില്ല, അവൾ പറഞ്ഞു. അയ്യോ, ഞാനൊരു പാവാണ്, ഞാനൊന്നും ചെയ്യില്ല. എന്തിന് നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? അവര് വിവാഹം കഴിഞ്ഞിട്ടും രണ്ടുപേരും രണ്ട് റൂമിലാണ് കിടക്കുന്നത്, രണ്ട് വീട്ടിലാണ് കിടക്കുന്നത് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവന്റെ ആ പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ദേവു ഒന്ന് ഞെട്ടി. അവന്റെ നെഞ്ചിലായി അവളുടെ മാറമർന്നതും അവളൊന്ന് വിറച്ചു. അവളുടെ ഞെട്ടൽ എന്തിനാണെന്ന് മനസ്സിലായതും ശരത്ത് അപ്പോഴും ഒരു കുറുമ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നതേയുള്ളൂ. ദേവു, ഞാനൊരു കാര്യം പറയട്ടെ? ഞാൻ എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അത് അതുപോലെ നടക്കണമെന്നില്ല. എന്നാലും അങ്ങനെ നടന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പറയട്ടെ? അവൻ ചോദിച്ചു. ഉം. അവൾ ചെറുതായി ഒന്ന് മൂളി. ഇപ്പോ നമ്മൾ ഡിവോഴ്സിന് കൊടുത്തിരിക്കുകയാണ്. കോടതി ഉറപ്പായിട്ടും തനിക്ക് ഡിവോഴ്സ് അനുവദിച്ചു തരും. അങ്ങനെയാണെങ്കിൽ ഡിവോഴ്സൊക്കെ കിട്ടി നമുക്ക് എന്തായാലും ഈശ്വരനെ കാണാൻ പോകും. ഈശ്വരനെ മാത്രമല്ല തൻ്റെ തറവാട്ടിലും ചെല്ലും. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എൻ്റെ കയ്യും പിടിച്ച് എൻ്റെ ഭാര്യയായിട്ട് ഈ നെറ്റിയിൽ ഇങ്ങനെ ചുമന്ന് നീട്ടിച്ചാർത്തിയ സിന്ദൂരവും എൻ്റെ കൈകൊണ്ട് കെട്ടിയ ഈ താലിയും എല്ലാം ഇട്ട് പിന്നെ ഈ കുഞ്ഞു വയറില് എൻ്റെ മോനോ മോളോ ഉണ്ടായിട്ട് അവരുടെ മുന്നിൽ ചെന്ന് നിൽക്കുന്ന ഒരു ചിത്രം ആലോചിച്ച് നോക്കിക്കേ. അവൻ പറഞ്ഞതും അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. മനസ്സിലായില്ലേ? നമ്മൾ ചെല്ലുമ്പോഴേക്കും നീ പ്രഗ്നന്റ് ആയിരുന്നെങ്കിൽ ഈ വയറൊക്കെ കുറച്ച് വീർത്ത് അങ്ങനെ നമുക്ക് ഈശ്വരനോട് ഒരു പ്രതികാരം ചെയ്താലോ? അവൻ ചോദിച്ചതും അവൾ കണ്ണുകൾ കുറുക്കി അവനെ നോക്കി. അവളുടെ മുഖത്ത് ഒരു ഞെട്ടലും ഉണ്ടായിരുന്നു. പെട്ടെന്ന് എന്ത് ഓർത്തതുപോലെ അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട്, എനിക്ക് അങ്ങനെ പ്രതികാരം ചെയ്യണ്ട. എൻ്റെ ഏറ്റവും വലിയ പ്രതികാരമാണ് എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന ഈ താലിയും ഈ സീമന്തരേഖയിലെ സിന്ദൂരവും. അത് മതി അവനെ എനിക്ക് തോൽപ്പിക്കാൻ, അവൾ പറഞ്ഞു. അവൾ ശരത്തിന്റെ അടുത്ത് നിന്ന് കുറച്ച് നീങ്ങി നിന്നിട്ടാണ് പറയുന്നത്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അതിലും വലിയൊരു പ്രതികാരമല്ലേ നമുക്ക് ഇത് എന്ന് പറഞ്ഞ് ശരത്ത് വീണ്ടും അടുക്കാൻ വന്നതും വേണ്ട, അവൾ പറഞ്ഞു. എന്നാ ശരി, അല്ല നമുക്കൊരുമിച്ച് ഒരു റൂമിൽ കിടക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ശരത്ത് ചോദിച്ചു. എനിക്കത്ര വിശ്വാസമില്ല ശരത്തേട്ടനെ ഒരു മുറിയിൽ കിടക്കാൻ എന്ന് പറഞ്ഞ് അവൾ ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നും ഓടിപ്പോകുന്നത് കണ്ടതും ശരത്തിന് ഒത്തിരി സന്തോഷം തോന്നി. അവളുടെ മനസ്സിൽ തനിക്കൊരു സ്ഥാനമുണ്ട്. അവളുടെ ചുണ്ടില് ഇപ്പൊ വിരിഞ്ഞ ആ പുഞ്ചിരി അത് തന്നോടുള്ള പ്രണയമാണ്. പക്ഷെ അത് പുറത്തേക്ക് വരാൻ അല്പം കൂടി സമയം എടുക്കുമെന്ന് അവൻ ഓർത്തു. പുറത്ത് മഴ പെയ്യാൻ പോകുന്നതിന്റെ ഭാഗമായിട്ടുള്ള തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ആ കാറ്റിൽ മുടികൾ ഒതുക്കിക്കൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ ശരത്ത് മാധവിന്റെയും കൂട്ടരുടെയും അടുത്തേക്ക് ചെന്നത്. എന്താണ് ഇവിടെ നിന്നും പോയതുപോലെ അല്ലല്ലോ, നല്ല സന്തോഷമുണ്ടല്ലോ ഈ മുഖത്ത്, നവീനാണ് ചോദിച്ചത്. നിനക്ക് വീട്ടിൽ പോകാനായില്ലേ? ഇപ്പൊ ഇവിടെ തന്നെയാണല്ലോ. ഞാനിനി ഇവിടെ തന്നെയാണ്. എന്റെ വീട് ഇവിടെ നിന്നും രണ്ട് വീട് അപ്പുറമാണ്. അതുകൊണ്ട് ഞാനിവിടെ തന്നെ കാണും. എന്നാ നിനക്ക് നിന്റെ വീട്ടിൽ പോയിക്കൂടെ? അവിടെ ഇന്ന് ബന്ധുക്കളൊക്കെ ഉള്ളതല്ലേ? അവിടെ ബന്ധുക്കളുണ്ട്, പക്ഷേ എന്റെ പെണ്ണില്ലല്ലോ. കുറച്ച് മാറിയിരുന്ന് സംസാരിക്കുന്ന പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇഷാനിയെ നോക്കിയാണ് അവൻ പറഞ്ഞത് എന്ന് എല്ലാവർക്കും മനസ്സിലായതും, എന്റെ പൊന്നുദയ, എത്രയും പെട്ടെന്ന് ഇവൻ അവളെ കെട്ടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അവൻ ഇവിടെ തന്നെയായിരിക്കും. അതിലും നല്ലത് നമ്മുടെ കൊച്ചിനെ ഇവന്റെ വീട്ടിലേക്ക് വിടുന്നതാണ്. ഈ ശല്യം അങ്ങോട്ട് പോയിക്കൊള്ളും, ശരത്ത് പറഞ്ഞു. പോകാനോ? ഞാനോ? ഞാൻ പോകില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. നിങ്ങൾ എവിടെയുണ്ടോ അവിടെ ഞാനും ഉണ്ടാകും, അവൻ വീണ്ടും പറഞ്ഞു. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. പിന്നെയും എല്ലാവരും സംസാരിച്ചു കൊണ്ടിരുന്നു. സന്ദീപേ, നീ എങ്ങോട്ടാ? ദേവർമഠത്തിലേക്ക് പോകുന്നില്ലേ? ഉദയൻ ചോദിച്ചതും, പോണോ?
പോയിട്ട് വാ. നീ ചെന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നിൽക്കുമ്പോഴേക്കും ഞങ്ങൾ ആരെങ്കിലും പുറത്തു വരാം. നിന്റെ വീട്ടിലെ സി സി ടി വി ക്യാമറകളില്ലേ, നിന്റെ അമ്മയുടെ ക്യാമറ കണ്ണുകളെല്ലാം അവരുടെ കണ്ണ് വെട്ടിച്ച് നീ പുറത്തേക്ക് വന്നാ മതി, ഉദയൻ പറഞ്ഞു. എന്നാലും ഇതുപോലൊരു ഗതികെട്ടവൻ ഈ ലോകത്തുണ്ടാകില്ല. വിവാഹം കഴിഞ്ഞിട്ടും ഭാര്യയെ കാണാൻ സ്വന്തം വീട്ടിൽ നിന്നും പാത്തും പതുങ്ങിയും വരേണ്ട ഒരു അവസ്ഥ. അതിന് കൂട്ടുനിൽക്കുന്ന പെണ്ണിന്റെ സ്വന്തം ആങ്ങളെയും. ഉദയൻ ശരത്തിനെയും സന്ദീപിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. മോനെ ഉദയ, ഇതൊക്കെ എന്നും മനസ്സിൽ സൂക്ഷിക്കാനുള്ള നല്ല ഓർമ്മകളാണ് മോനെ. അതുകൊണ്ട് നീ കളിയാക്കണ്ട. എത്ര വർഷം കഴിഞ്ഞാലും ഇത് നല്ല ഓർമ്മകളായിട്ട് ഞങ്ങളുടെ മനസ്സിലുണ്ടാകും, അല്ലേ ശരത്തെ എന്ന് പറഞ്ഞുകൊണ്ട് സന്ദീപ് ശരത്തിന്റെ തോളിൽ പിടിച്ചതും, ശരിയാ, നല്ല ഓർമ്മയായിട്ടുണ്ടാകും അടി കിട്ടുന്നത് വരെ. അടി കിട്ടിക്കഴിഞ്ഞ പിന്നെ അത് അതിലും നല്ല ഓർമ്മയായിരിക്കില്ലേ? ആരടിക്കാൻ? ഉദയൻ പറഞ്ഞു തീർന്നതും ശരത്ത് ചോദിച്ചു. വേറെ ആര്? ഇവന്റെ വീട്ടില് ഇവൻ കൂടാതെ വേറെയുണ്ട് രണ്ടെണ്ണം, സച്ചിദേവും സഞ്ജയും, പിന്നെ ഇവന്റെ അമ്മയും അച്ഛനും. നമ്മൾ കാണുന്നത് പോലെ ഒന്നുമല്ല, വല്ലാത്ത സാധനങ്ങളാണ്, ഉദയൻ പറഞ്ഞു. അതിന് ഇവൻ പെണ്ണൊന്നും അല്ലല്ലോ, ആണല്ലേ? അവൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ അവൻ വിവാഹം കഴിച്ചു. അത് തെറ്റൊന്നുമല്ലല്ലോ. അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അവര് അംഗീകരിക്കട്ടെ, കിച്ചുവാണ് പറഞ്ഞത്. ഈ പറയുന്ന ആളെ ഒന്ന് നിങ്ങൾ നോക്കിക്കേ. സ്വന്തം പ്രണയം പ്രണയിക്കുന്ന പെണ്ണിനോട് പറയാതെ അവളുടെ കല്യാണത്തിന്റെ തലേ ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ചവനാണ് ഈ പറയുന്നത്. കിച്ചുവിനെ നോക്കിക്കൊണ്ട് വിനോദ് പറഞ്ഞു. നിനക്ക് എന്തിന്റെ കേടാടാ? ഞാനൊരു മോട്ടിവേഷൻ കൊടുത്തപ്പോ. അത് ശരിയാ, നിനക്ക് ഞങ്ങളെല്ലാവരും കൂടിയാണല്ലോ മോട്ടിവേഷൻ തന്നത്. കാര്യമായിട്ട് ഒരു മോട്ടിവേഷൻ മാധവ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉദയൻ പറഞ്ഞതും കിച്ചു പെട്ടെന്ന് കവിളിൽ കൈവച്ചു. അത് എന്താണെന്ന് ഇപ്പോ നിനക്ക് ചോദിക്കണ്ടല്ലോ, ഇവന്റെ എക്സ്പ്രഷനിലൂടെ തന്നെ നിനക്ക് മനസ്സിലായില്ലേ? ശരത്തിനെയും നവീനെയും നോക്കിക്കൊണ്ട് ഉദയൻ പറഞ്ഞു. അപ്പോ ഒന്ന് പൊട്ടിച്ചു അല്ലേ മാധവ? ശരത്ത് ചോദിച്ചു. പിന്നല്ലാതെ, ആ പെങ്കൊച്ചിന് അന്നെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾ അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ കാണായിരുന്നു. പിറ്റേ ദിവസം എനിക്കത് ഓർക്കാനേ വയ്യ, ഉദയനാണ് പറഞ്ഞത്. മതിയടാ, ഇനി ഓർമ്മിപ്പിക്കണ്ട ഒന്നും. ഞാനത് ഓർക്കുമ്പോ ഇപ്പോഴും എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ വല്ലാത്തൊരു സങ്കടമാണ്, വേദനയാണ്. അവൾ എന്നെ അതും പറഞ്ഞ് ഇതുവരെ ഒന്ന് വേദനിപ്പിച്ചിട്ട് പോലുമില്ല. പക്ഷെ അറിയില്ല, നമ്മളെ ഇങ്ങനെ എത്രയധികം സ്നേഹിക്കാൻ ഒരാളുള്ളപ്പോ മറ്റ് എന്താണ് നമുക്ക് വേണ്ടത്? ഒന്നും വേണ്ട. പണമോ പ്രശസ്തിയോ സ്വത്തോ ഒന്നും വേണ്ട. അവളിങ്ങനെ എൻ്റെ കൂടെ നിൽക്കുമ്പോ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവിടെ തന്നെ പുറകിലേക്ക് കിടന്നു. കിച്ചു, മതിയടാ, ചെല്ല്, വീട്ടിൽ പോയി നീ നിന്റെ പ്രണയത്തെയും കെട്ടിപ്പിടിച്ച് കിടക്ക്. നിനക്കെങ്കിലും അതിനൊരു ഭാഗ്യമുണ്ടല്ലോ. ഇവിടെ ഞാനൊരുത്തൻ കല്യാണം കഴിഞ്ഞ ദിവസമാണ് എനിക്കിങ്ങനെ നോക്കിയിരിക്കാനാണ് യോഗം. ശരത്ത് താടിയിൽ കൈകുത്തിക്കൊണ്ട് കുറച്ച് മാറിയിരിക്കുന്ന ദേവുവിനെ നോക്കി. അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത് അവളും തന്നെ നോക്കുന്നുണ്ട് എന്ന്. അത് കണ്ടതും അവന്റെ ചുണ്ടില് ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം മൂന്ന് ദിവസം കഴിഞ്ഞാൽ കോടതിയിൽ ഹിയറിംഗ് ആണ്, ഹാജരാകണം എന്ന് വക്കീല് പറഞ്ഞ ദേഷ്യത്തിൽ ഈശ്വർ സന്ദീപിന്റെ അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കായിരുന്നു. അപ്പോ അവൾക്ക് കോടതിയിൽ വരണ്ട, ഞാൻ മാത്രം പോയാ മതിയോ? അതെങ്ങനെ ശരിയാവും? എനിക്ക് അവളെ കാണണം, എനിക്ക് അവളെ കണ്ടേ പറ്റൂ. അവള് എന്റെ മുന്നിൽ വന്ന് നിന്ന് പറയണം അവൾക്ക് ഡിവോഴ്സ് വേണമെന്ന്. അതിനുള്ള മറുപടി അവൾക്ക് ഞാൻ നേരിട്ട് കൊടുക്കാം. അതിനെനിക്ക് ഒരു കോടതിയും വേണ്ട, ഈശ്വർ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. സന്ദീപിന്റെ അമ്മയും അച്ഛനും ഒന്നും മിണ്ടാതെ അവന്റെ മുന്നിലിരുന്നു. നിങ്ങൾ എന്താണ് ഒന്നും മിണ്ടാത്തത്? ഈശ്വറിന്റെ അമ്മയാണ് ചോദിച്ചത്. എന്തു മിണ്ടാൻ? ഞങ്ങൾ രണ്ട് അഡ്വക്കേറ്റ്മാരാണ്. ഞങ്ങൾക്കറിയാം ഇതുപോലെയുള്ള സിറ്റുവേഷനുകളിൽ ആളുകൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊന്നും വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. ഇപ്പോ ദേവിക കോടതിയിൽ ചെന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും ഈശ്വർ ചെന്നേ പറ്റൂ. ഇനി ഇവൻ ചെന്നില്ലെങ്കിൽ കൂടി അവൾക്ക് അനുകൂലമായ ഒരു വിധി വരും, ഉറപ്പാണ്. സന്ദീപിന്റെ അച്ഛൻ അത് പറഞ്ഞതും ഈശ്വർ അവിടെയുണ്ടായിരുന്ന വലിയൊരു ടേബിൾ ചവിട്ടിത്തെറിപ്പിച്ച് പുറത്തേക്ക് പോയി. അവന്റെ പുറകെ ഹരിയും സച്ചിദേവും ചെന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.